ബീഹാറിലെ എൻ ഡി എയുടെ അഭൂതപൂർവമായിട്ടുള്ള വിജയം ഏറ്റവും മാതൃകയാക്കാവുന്നത് കേരള സംസ്ഥാനത്തിനാണ്. അവിടെ ജംഗിൾ രാജിനെതിരായിട്ട് അത്തരം ശക്തികൾ ഇനി വേണ്ട എന്നുള്ള ഒരു ഉറച്ച നിലപാടാണ് വോട്ടർമാർ സ്വീകരിച്ചത്. കേരളത്തിലും ഈ കൊള്ളക്കാരുടെ ഭരണത്തിനെതിരായിട്ടുള്ള സുതാര്യമായ ഒരു ഭരണ സംവിധാനം വേണമെന്നുള്ള കൃത്യമായ സന്ദേശമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ലഭിച്ചിരിക്കുകയാണ്. യാദവ് മുസ്ലിം കാർഡിറക്കി, വർഗീയ ജാതീയ കാർഡിറക്കി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ നടത്തിയ ഹീനമായ പരിശ്രമം ബീഹാർ ജനത സമ്പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിലെല്ലാം ആധികാരികമായിട്ടുള്ള പിന്തുണയാണ് എൻ ഡി എക്ക് ലഭിച്ചിരിക്കുന്നത്. മുസ്ലിം പോക്കറ്റുകളിലെല്ലാം ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തെ തകർത്തെറിഞ്ഞ് മോദി നിതീഷ് കുമാർ സഖ്യത്തെ ജനങ്ങൾ സ്വീകരിച്ച ചരിത്രമാണ് ഇന്നിപ്പോൾ ബീഹാറിൽ നിന്ന് വരുന്നത്. കേരളത്തിലും എൻ ഡി എ വർഗീയ മുന്നണിയാണ് എന്നുള്ള പ്രചാരണം നടത്തുന്നവർക്ക്, മതന്യൂനപക്ഷങ്ങൾക്ക് നിർണായകമായ സ്വാധീനമുള്ള കേരളത്തിൽ ഇത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന തെരഞ്ഞെടുപ്പാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിനൊരു ബാധ്യതയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം. ഇനിയും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും കൂടെ നിർത്തി ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട്. കേരളത്തിലും കോൺഗ്രസിന്റെ ഗതി യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ ചിന്തിക്കേണ്ട സമയമാണ്. ഈ വിശ്വാസ്യതയില്ലാത്ത രാജ്യദ്രോഹ ആരോപണങ്ങൾ രാജ്യത്തിനെതിരായി നടത്തുന്ന രാഹുൽ ഗാന്ധിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന്. വ്യാപകമായ കള്ളപ്രചരണം ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിനെതിരായി, ലോകത്തിലെ തന്നെ ഏറ്റവും സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെതിരായി ഏറ്റവും ഹീനമായ രാജ്യദ്രോഹ പ്രസ്താവനകൾ ഇറക്കുന്ന രാഹുൽ ഗാന്ധിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ഒരിടത്തും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കളോ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളോ ആവർത്തിക്കുന്നില്ല. ബീഹാറിൽ പോലും തേജസ്വി യാദവ് വോട്ട് ചോരി ആരോപണം ഏറ്റുപിടിച്ചിട്ടില്ല.
ഉത്തർപ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒന്നും ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ ആരും തന്നെ വോട്ട് ചോരി ആരോപണം ഏറ്റുപിടിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ കേരളത്തിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇപ്പോഴും വോട്ട് ചോരി ആരോപണവുമായിട്ട് നടക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ ശരിയായി പിന്തുണയ്ക്കുന്ന ഒരേ ഒരു കോൺഗ്രസ് പാർട്ടി ഉള്ളത് കേരളത്തിലാണ്. ഇപ്പോൾ ഞാൻ രമേശ് ചെന്നിത്തലയുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രസ്താവനകൾ കണ്ടു. രാഹുൽ ഗാന്ധി പറഞ്ഞ അതേ വിഡ്ഢിത്തം വിളമ്പുകയാണ് കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ. അതുകൊണ്ട് മറ്റ് മുസ്ലിം ലീഗ് അടക്കമുള്ള, കേരള കോൺഗ്രസ് അടക്കമുള്ള മറ്റ് കക്ഷികൾ ആലോചിക്കണം, ഈ വെഴുപ്പ് ഭാണ്ഡം പേറുന്നത് കേരളത്തിൽ എത്രമാത്രം അവർക്ക് സഹായകരമാവുമെന്നുള്ള ചോദ്യം കൂടി ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഉയർത്തുന്നുണ്ട്. തികച്ചും ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും രാഹുൽ ഗാന്ധിയും അവരുടെ കമ്പനിയും. അർബൻ നക്സലുകളും മതതീവ്രവാദികളും രാജ്യവിരുദ്ധ ശക്തികളും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നതിന് വളം വെച്ചു കൊടുക്കുന്ന പ്രചാരണമാണ് രാഹുൽ ഗാന്ധി വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയ മുഖത്തേറ്റ അടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മാറി ചിന്തിക്കാനുള്ള, വോട്ടർമാർക്ക് ശരിയായ വഴി തിരിച്ചറിയാനുള്ള ഒന്നാം തരം അവസരമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിൻ്റെ കൊള്ളയും അഴിമതിയും ദുർഭരണവും അവസാനിപ്പിച്ച് ശരിയായ വികസന മാതൃക മുന്നോട്ട് വയ്ക്കുന്ന, മോദി മോഡൽ മുന്നോട്ട് വയ്ക്കുന്ന, വികസന മാതൃകയുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന, വികസിത കേരളത്തിനായി തെരഞ്ഞെടുപ്പ് നേരിടുന്ന എൻ ഡി എക്ക് വോട്ട് ചെയ്യാനുള്ള ഒന്നാം തരം അവസരമാണ് വന്നിരിക്കുന്നത്. ബീഹാറിൽ നിന്ന് ഉയർന്നു കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം സ്ത്രീകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റമാണ്. അത് ഇന്ത്യയിലെ ഒരു കോൺഗ്രസ് നേതാക്കളും ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷികളും ഉറച്ച ശബ്ദത്തോടെ ആവർത്തിക്കാത്ത ഒരു ആരോപണം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ ശരിയായ പിൻഗാമികളുള്ള സ്റ്റേറ്റ് ഇപ്പോൾ കേരളം മാത്രമാണ്. കാരണം കെ സി വേണുഗോപാൽ, ചെന്നിത്തല അവരൊക്കെ ഈ രാഹുൽ ഗാന്ധിയുടെ അർബൻ നക്സൽ കമ്പനിയുടെ ശരിയായ പിൻ പിൻഗാമികളാണ്. അവരെ വെച്ചിട്ടാണ് പോകുന്നതെങ്കിൽ യു ഡി എഫിലെ മറ്റുള്ള ആൾക്കാരെ പരിശോധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഞങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ വളരെ പലരും സന്തോഷിക്കുന്നത് ഞാൻ കണ്ടു. എന്തായിരുന്നു ആ സന്തോഷത്തിൻ്റെ കാരണം? മുങ്ങിത്താഴുമ്പോഴും ഒരു കച്ചിത്തുരുമ്പ്, ജെ ഡി യുടെ അത്ര സീറ്റ് ബി ജെ പി കിട്ടില്ല. അങ്ങനെയായിരുന്നില്ലേ രാവിലെ പോലും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്? സാരല്ല, ബി ജെ പി കേരളത്തിൽ സഖ്യകക്ഷികൾ ഇപ്പോൾ നല്ല സഖ്യകക്ഷികളുണ്ട്. വൈകാതെ ഇനിയും സഖ്യകക്ഷികൾ ബി ജെ പിയുടെ കൂടെ വരും. അതുകൊണ്ട് ഞങ്ങൾ ആ ശുഭപ്രതീക്ഷയിലാണ്. ഇത്തവണ ഞങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താങ്കൾ ചോദിച്ചതുപോലുള്ള ചോദ്യങ്ങൾക്കെല്ലാം സ്വാഭാവികമായിട്ടുള്ള ഉത്തരവുണ്ടാവും. ഇരുപത്തഞ്ച് ശതമാനം വോട്ടിലേക്ക് ഞങ്ങൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ മുന്നണി ഘടനയിലൊക്കെ വലിയ മാറ്റങ്ങൾ വരും. അങ്ങനെയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വോട്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല കേരള രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ അതുകൊണ്ട് ഒരു ഉറച്ച കാൽവെപ്പോട് കൂടിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.